ഇരുപത്തഞ്ച് ലക്ഷത്തോളം ആടുകൾ സൗദിയിലുണ്ട്. വലിയ പ്രോഫിറ്റ് ഉള്ളതുകൊണ്ടാണോ ആട് വളർത്തൽ ബിസിനസ്സിന് സൗദി സർക്കാരും പിന്തുണ നൽകുന്നത്? പാല്, മാംസം, തോല് തുടങ്ങി വിവിധ പ്രൊഡക്റ്റുകൾ സൗദിയിലെ ആട് വളർത്തൽ സംരംഭകർക്ക് നൽകുന്നത് ലാഭമോ നഷ്ടമോ? ഹലോ, ആടുജീവിതത്തിൽ najeeb ജീവിച്ച നരകതുല്യമായ അവസ്ഥയാണോ Saudi അറേബ്യയിലെ ആട് വളർത്തൽ കേന്ദ്രങ്ങളിലെല്ലാം? മരുഭൂമിയുടെ വന്യമായ വരണ്ട ചുറ്റുപാടിൽ മനസ്സും ശരീരവും പീഡിപ്പിക്കപ്പെട്ട നജീബുമാരാണോ അവിടുത്തെ ആട്ടിടയന്മാർ? അടിമതുല്യമായ ജീവിതമാണോ അവരെല്ലാം നയിക്കുന്നത്? അസംഘടിതവും മനുഷ്യപ്പറ്റില്ലാത്ത നിയമവ്യവസ്ഥയിലുമാണോ അവിടുത്തെ മൃഗവളർത്തൽ സംരംഭങ്ങളെല്ലാം? benyamin വരച്ചിട്ട കാലാതിവർത്തിയായ ആടുജീവിതം എന്ന യാഥാർത്ഥ്യവും prithviraj അഭ്രപാളിയിൽ അവതരിപ്പിച്ച നജീബിന്റെ വേദനയും ഒറ്റപ്പെട്ടതാവില്ല എന്ന് മാത്രമല്ല, ഇപ്പോഴും ഉണ്ടാവാം. സൗദിയിൽ മാത്രമല്ല, ലോകത്ത് പലയിടത്തും. എന്നാൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ആ നോവലിന്റെ കഥാതനിമയെക്കുറിച്ചല്ല, സൗദിയിലെ ആട് സംരംഭത്തിന്റെ സാധ്യതയെക്കുറിച്ചാണ്. മാത്രമല്ല, സൗദിയുടെ കിരീടാവകാശി Mohammed bin Salman Al Saud എല്ലാ മേഖലയിലും കൊണ്ടുവരുന്ന പ്രൊഫഷണലിസം ആ രാജ്യത്തെ ആട് വ്യവസായത്തിന് തുറന്നിടുന്ന സാധ്യതയെക്കുറിച്ചുമാണ്. സൗദിയിൽ ആട് വളർത്തൽ സംരംഭം തുടങ്ങുന്നവർക്കായി അതിന്റെ സ്വാട്ട് അനാലിസിസ് ആദ്യമേ പറയാം. സൗദിയുടെ ഭക്ഷണ സംസ്കാരത്തിന്റെ ഭാഗമാണ് ആട്ടിൻ മാംസം. ന്യൂട്രീഷൻ ഗുണങ്ങൾ കാരണം ആട്ടിറച്ചിയുടെ വിപണി സാധ്യത എന്നത്തേക്കാൾ ഏറെ ഉയരെയാണ് ഇന്ന്. ഓർഗാനിക് ഫുഡ് എന്ന നിലയ്ക്കും ആട്ടിറച്ചിക്ക് ശക്തമായ വിപണിയുണ്ട്. ഇത് സ്ട്രെങ്ത് ആണ്. ഇനി വീക്ക്നെസ്. ലിമിറ്റഡായ പ്രൊഡക്ഷൻ കപ്പാസിറ്റിയും സപ്ലൈ ചെയിനുമാണ് ആട്ടിറച്ചിക്കും പാലിനും. ആട്ടിൻ പാലിന്റെയും ഇറച്ചിയുടെയും ഗുണങ്ങളെക്കുറിച്ച് വലിയ അവബോധമില്ല. സൗദി മാത്രമല്ല, എക്സ്പോർട്ട് റീച്ചുള്ള മറ്റ് രാജ്യങ്ങളിലും. മാർക്കറ്റ് ഡിമാൻഡ് മീറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഒരു വീക്ക്നെസ് ആണ്. ഇനി ഓപ്പർച്യൂണിറ്റി. ആട്ടിറച്ചി, ആട്ടിൻ പാല്, ആടിന്റെ തോല് പ്രൊഡക്റ്റ് ഡൈവേഴ്സിഫിക്കേഷനും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്കും സാധ്യത വളരെ കൂടുതലാണ്. ആട്ടിൻ മാംസം, പാല് എന്നിവയിൽ ഊന്നിയ എക്സ്ക്ലൂസീവ് ഫുഡ് സർവീസ് സെഗ്മെന്റിന് സ്കോപ്പുണ്ട്. ഓൾട്ടർനേറ്റീവ് പ്രോട്ടീൻ സോഴ്സുകൾ എന്ന നിലയിലും സുസ്ഥിര ഭക്ഷണം എന്ന നിലയിലും വളർന്നു വരുന്ന താല്പര്യം ഈ സെഗ്മെന്റിന് market growth നൽകുന്നു. നാല്, ത്രെട്ട്, അതായത് വരാവുന്ന ഭീഷണി. മറ്റ് ഇറച്ചി, ചീസ് പ്രൊഡക്റ്റുകളിൽ നിന്ന് വരാവുന്ന കോമ്പറ്റീഷൻ, മികച്ച സപ്ലൈ ചെയിന്റെ അഭാവം. മറ്റ് രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ആഫ്രിക്കൻ രാജ്യങ്ങൾ പലതും ആട് വളർത്തലിൽ പ്രൊഫഷണലായ ഫാമുകൾ ഒരുക്കി വൻതോതിൽ കൃഷി തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഒരു പൊട്ടൻഷ്യൽ ത്രെട്ടാണ്. ഇത് മനസ്സിൽ വെച്ച് വേണം മുഴുവൻ കേൾക്കാൻ. വലിയ ലാഭമുള്ള ബിസിനസ് ആയതിനാലാണ് ലോകത്തെവിടെയും എന്ന പോലെ സൗദിയിലും ആട് വളർത്തൽ പ്രാധാന്യം നേടുന്നത്. ആയിരക്കണക്കിന് ആടുകളുള്ള വലിയ ഫാമുകളിൽ നിക്ഷേപിക്കുന്നവരും കൂടുതലാണ്. ആട്ടിൻ പാലിനും ആട്ടിറച്ചിക്കും ഏറിവരുന്ന പ്രാധാന്യവും ഈ ബിസിനസ്സിനെ കാർഷിക മേഖലയിൽ പ്രധാന സംരംഭങ്ങളിൽ ഒന്നാക്കുന്നു. ഏത് സാഹചര്യത്തോടും പൊരുത്തപ്പെടുന്ന, എത്ര കഠിനമായ കാലാവസ്ഥയെയും നേരിടാൻ ശേഷിയുള്ള മൃഗമായതിനാലാണ് സൗദിയിൽ ആട് വളർത്തലിന് സാധ്യത കൂടിയത്.
ഏത് ടെറൈനിലും ഇവ വളരും. മറ്റ് കന്നുകാലികളെ അപേക്ഷിച്ച് മെയിൻ്റനൻസ് കോസ്റ്റ് ആടിന് വളരെ കുറവാണ്. പിന്നെ താരതമ്യേന കുറഞ്ഞ മുതൽ മുടക്ക് മതി ആട് വളർത്തലിന്. വളരെ വേഗമാണ് ആടുകളുടെ പ്രജനനം. ഗർഭകാലം കുറവാണ്. ഒറ്റപ്രസവത്തിൽ തന്നെ നിരവധി കുട്ടികൾ. ഇവയെല്ലാം സംരംഭകരെ ആട് വളർത്തലിലേക്ക് ശ്രദ്ധ തിരിക്കുന്നു. മികച്ച ബ്രീഡിനെ കണ്ടെത്തുക എന്നത് ആട് വളർത്തലിൽ അത്യന്താപേക്ഷിതമാണ്. സൗദിയിൽ പോപ്പുലറായ ആടിനങ്ങളാണ് ഹാരി, ആർദി, ഹബ്സി, ഹെജാസി, നൈഡ് എന്നിവ. ഓരോന്നിനും ഓരോ ഗുണങ്ങളാണ്. ഹരിയാണ് ഇതിൽ പോപ്പുലർ ബ്രീഡ്. ഏത് സാഹചര്യത്തിലും വളരും. പാൽ ലക്ഷ്യമിട്ട് ഡയറി ഫാമിൽ താല്പര്യമുള്ള കർഷകർ പക്ഷേ ആർ ത്രീ ബ്രീഡ് വളർത്തും. കാരണം ആർദിക്ക് പാൽ പ്രൊഡക്ഷൻ കൂടുതലാണ്. മാംസവിപണിയാണ് ലക്ഷ്യമെങ്കിൽ മറിയാണ് നല്ലത്. ഇതിന്റെ മീറ്റ് ക്വാളിറ്റി മികച്ചതാണ്. തോലല്ലെങ്കിൽ വൂൾ വിൽപ്പനയാണ് ലക്ഷ്യമെങ്കിൽ നല്ലത് ഹെജാസി ആടുകളാണ്. സൗദിയിലെ ആട്ടിറച്ചി, ആട്ടിൻപാൽ വിപണിയും അതിനെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ മാർക്കറ്റും വലിയ തോതിൽ വളരുകയാണ്. ഇവയുടെ കോമ്പൗണ്ട് ആനുവൽ ഗ്രോത്ത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ച് കാലത്ത് അഞ്ച് പോയിന്റ് ഏഴ് രണ്ട് ശതമാനം ആകുമെന്നാണ് കണക്കുകൾ പറയുന്നത്. ഇതിന് കാരണം സൗദിയിലെ വർദ്ധിച്ചു വരുന്ന ഹെൽത്ത് കോൺഷ്യസ് തന്നെയാണ്. സൗദിയിൽ നാൽപ്പത് വയസ്സിന് മുകളിലുള്ള എഴുപത്തിരണ്ട് ശതമാനം ആളുകൾക്ക് ഒബിസിറ്റി വലിയ പ്രശ്നമാണ്. മൊത്തം ജനസംഖ്യയിലെ മുപ്പത്തിയഞ്ച് ശതമാനം പൊണ്ണത്തടിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവരാണ്. ഇതിൽ നാൽപ്പത്തിനാല് ശതമാനം സ്ത്രീകളാണെന്ന് ഓർക്കണം. ജങ്ക് ഫുഡിൽ നിന്ന് ഓർഗാനിക്കായ ആഹാര രീതിയിലേക്ക് പലരും ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. ആട്ടിൻ പാലിൽ നിന്നുള്ള ചീസ് ദഹനത്തിന് നല്ലതാണ്. പശുവിൻ പാൽ ഉപയോഗിച്ചുള്ള ചീസിനേക്കാൾ കാലറി കുറവാണ് ആട്ടിൻ ചീസിന്. A, B one, B two, B three വൈറ്റമിനുകൾ, calcium, phosphorus, protein എന്നിവ ധാരാളമുണ്ട് ആട്ടിൻ പാലിലും ചീസിലും. ഇത് വലിയ തോതിൽ ആട്ടിൻ പാലിന് മാർക്കറ്റ് നേടിക്കൊടുക്കുന്നു. അമിനോ ആസിഡുകൾ തൊണ്ണൂറ്റിനാല് ശതമാനം, ടൈപ്പ് ബി വിറ്റാമിനായ റിബോഫ്ലേവിൻ എഴുപത്തിയെട്ട് ശതമാനം, കാൽസ്യം എൺപത്തിമൂന്ന് ശതമാനം. ഇങ്ങനെ ഒരു മുതിർന്ന വ്യക്തിക്ക് ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിക്കുന്ന ഭക്ഷണക്രമത്തിൽ ആവശ്യമായ മിക്കവാറും എല്ലാ പോഷക ഘടകങ്ങളും ആട്ടിൻ പാലിലുണ്ട്. സൗദി ഉൾപ്പെടെ ലോകമാകമാനം മനുഷ്യരിൽ വർദ്ധിച്ചു വരുന്ന മെറ്റബോളിക് ഡിസോർഡറുകൾ, ഹൃദയ സംബന്ധിയായ അസുഖങ്ങൾ എന്നിവയെ പ്രതിരോധിക്കുന്നതിന് ആട്ടിൻപാലിലും ആട്ടിറച്ചിയിലുമുള്ള പോഷകങ്ങൾക്ക് കഴിയുമെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. സൗദിയിലെ പ്രാദേശിക കർഷകരുമായി സഹകരിച്ച് ഈ മേഖലയിൽ സംരംഭം ആരംഭിക്കുക വഴി ഫ്യൂച്ചറിസ്റ്റിക്കായ ഒരു സംരംഭമാകും തുടങ്ങുക എന്ന് മനസ്സിലായില്ലേ? ആട്ടിൻപാല്, ഇറച്ചി എന്നിവയുടെ ഉയർന്ന ആരോഗ്യവശങ്ങളെക്കുറിച്ച് കൺസ്യൂമർ അവയർനെസ് സൃഷ്ടിക്കാനും ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് മെച്ചപ്പെടുത്താനും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും കഴിയുന്ന സംരംഭകർക്ക് അതിരുകളില്ലാത്ത ബിസിനസ് സാധ്യതയാണ് സൗദിയിലെ ആട് വിപണി തുറന്നിടുന്നത്. അങ്ങനെ ആട് ജീവിതത്തെക്കുറിച്ചുള്ള ചിന്തകൾ ആടുകൊണ്ട് ഒരു ജീവിതമാർഗം തുറക്കുന്നതിലേക്ക് വികസിക്കട്ടെ.